പൊന്നു, എന്തോ എടുക്കാം മോനെ?
ഞാൻ വിളവെടുക്കുക ഇപ്പം.
വിളച്ചിലെടുക്കുവാന്നോ?
വിളച്ചിലെടുക്കല്ല, വിളവെടുക്കുക.
വിളവെടുക്കുകയാണ് അല്ലയോ? മോനെ, ഇതെല്ലാം കൂടെ പറിച്ചെടുത്താലേ നമുക്കിപ്പം വീട്ടിൽ ആവശ്യമുള്ളതിൽ അതിൽ കൂടുതലുണ്ടല്ലോ ഇത്. ബാക്കി എന്താ ചെയ്യും?
ഇത് ഇത് മൊത്തം നമുക്കല്ല മാമ,
പിന്നെന്താ ചെയ്യാനത്?
ഇത് നമുക്ക് കടയിൽ കൊടുക്കാം.
കടയിൽ കൊടുക്കണം. ഇത്രയായിട്ട് എങ്ങനെ കടയിൽ കൊടുക്കുന്നത്? കടയിൽ കൊടുക്കണമെങ്കിൽ രണ്ട് കിലോ മൂന്ന് കിലോ എങ്കിലും വേണ്ടായോ? ഇങ്ങനെ ശകലമായിട്ട് നമ്മൾ കൊണ്ടു കൊടുത്താൽ ഏതെങ്കിലും കടക്കാർ എടുക്കുവോ?
അങ്ങനെ എടുക്കുന്നൊരു കടയുണ്ട് മാമ elavumthitta.
elavumthittaയോ?
ആ, പ്രൗഡ് ഫാർമേഴ്സ്.
അതേത് കടയാണ് മോനെ? പ്രൗഡ് ഫാർമേഴ്സോ? മോനപ്പം എന്തൊക്കെ വിളവെടുത്തിട്ടുണ്ട് ഇപ്പോൾ?
ഞാൻ ആദ്യം കോവയ്ക്ക എടുത്തു, പിന്നെ വെണ്ടയ്ക്ക, പിന്നെ വഴുതനങ്ങ.
ഇപ്പം പിന്നെ പച്ചമുളക് കൂടെ അല്ലയോ?
ആ, പച്ചക്കറി മാത്രമല്ല മാമ, നമ്മുടെ വീട്ടിലുള്ള വാഴക്കൂമ്പ് വരെ അവിടെ കൊടുക്കാൻ പറ്റും.
മോനെ, വാഴക്കൊമ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എടുക്കുവോ?
ആ, ഇപ്പം നമ്മുടെ വീട്ടിൽ ഇത്ര വാഴയില്ലേ, അപ്പം ആ, വാഴയില്ലാത്ത വീട്ടിലൊക്കെ അവർക്കൊക്കെ കൂമ്പ് കൊടുക്കുകയാണെങ്കിൽ അവർ വാങ്ങിക്കത്തില്ലേ?
ഓ, അങ്ങനെ. ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പൊന്നു പറഞ്ഞ ആ പ്രൗഡ് ഫാർമേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേജിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് elavumthitta ഫാർമേഴ്സ് മിനി മാർക്കറ്റിലാണ്. അപ്പോൾ സ്കൂട്ടറുകാരൻ വന്ന് പണി തന്നേനെ. ആ അപ്പോൾ ഇവിടെ നാടൻ ഏത്തക്കായും എല്ലാം വന്നിട്ടുണ്ട്. നാടൻ ഏത്തക്കയാണ്, നാടൻ ഏത്തക്ക അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. എല്ലാം ഈ കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന ഐറ്റംസാണ് ഇവിടെ കൂടുതലും വിൽക്കുന്നത്. ഇവിടെ കർഷകരിൽ നിന്ന് കിട്ടാത്ത ഐറ്റം മാത്രമേ ഉള്ളൂ വെളിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നത്, അതായത് സവാള അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ പ്രൗഡ് ഫാർമേഴ്സിൻ്റെ കോർഡിനേറ്റർ ഗോപൻ ചേട്ടനുണ്ട്. ചേട്ടാ നമസ്കാരം. നമ്മളിങ്ങനെ സംരംഭം തുടങ്ങാനുള്ള കാരണം എന്താണ്?
തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നമുക്കറിയാം നമ്മുടെ പ്രദേശങ്ങളിൽ പനി പോലെ പടർന്നു പിടിക്കുന്ന കാൻസർ ഒരു ഭവനത്തിൽ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഇടയിൽ ഒരു വീട്ടിൽ ഒരു കാൻസർ രോഗിയല്ലാത്ത ഭവനങ്ങൾ ഇന്ന് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് എന്തൊക്കെ ഭക്ഷണ രീതിയിൽ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നമുക്ക് മെച്ചപ്പെടുത്തുക, അതുപോലെ തന്നെ കർഷകരെ അപ്ലിഫ്റ്റ് അപ്ലിഫ്റ്റ് ചെയ്യുക, അവരുടെ അവർക്ക് അവരുടെ പ്രോഡക്റ്റ് നല്ല വില കൊടുക്കുക, അവരെ കൃഷിയിലോട്ട് ഇറക്കുക. ഇതായിരുന്നു നമ്മുടെ മെയിൻ ഉദ്ദേശം. അത് ഇങ്ങനെ സാധി അത് ഒട്ടുമിക്കവാറും നമ്മുടെ സ്വപ്നങ്ങൾ ഇപ്പം അത് സാക്ഷാത്കരിച്ച് വരുന്നുണ്ട്. കർഷകർ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ സ്വല്പ ഒരു ഒരു രണ്ട് കിലോ പയറുണ്ടെങ്കിൽ തന്നെയും അവരോടി ഇവിടെ കൊണ്ടുതരും. അത് നമ്മൾ അതേ വിലയ്ക്ക് തന്നെ മാക്സിമം പെരിഷബിളായിട്ടുള്ള പച്ചക്കറികൾ കർഷകർ മേടിക്കുന്ന അതേ വിലയ്ക്ക് തന്നെ നമ്മൾ കസ്റ്റമറിനും കൊടുക്കും, കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമുക്ക് എവിടേക്കാണ് ഔട്ട്ലെറ്റ് ഉള്ളത്?
ഔട്ട്ലെറ്റിൽ നമുക്കിവിടെ ഇത് ഇപ്പോൾ ഇലവുംതിട്ടയുടെ ഔട്ട്ലെറ്റിന് മുന്നിലാണ് നിൽക്കുന്നത്.
ശരി, ഊന്നുകല്ലാണ്.
നമുക്ക് ആദ്യമേ തുടങ്ങിയത് ഊന്നുകല്ലാണ്, ഊന്നുകല്ല് പിന്നെ പ്രക്കാനത്ത്, മൂന്ന് ഔട്ട്ലെറ്റിലാണ് നമ്മൾ ഉള്ളത്. ആ
ഈ മൂന്ന് ഭാഗത്തുനിന്നും കർഷകരുടെ അതുപോലെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നെല്ലാം നല്ല സപ്പോർട്ട് കിട്ടുന്നു.
നല്ല സപ്പോർട്ടാണ്, കർഷകരെല്ലാം വലിയ സന്തോഷത്തിലാണ്, കസ്റ്റമേഴ്സ് സന്തോഷമാണ്.
ആ
കണ്ടില്ലേ, ഇവിടെ നമുക്ക് പറഞ്ഞറിയാൻ വയ്യാത്ത തിരക്കാണ് ഇവിടെ.
നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കർഷകരിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ്?
കർഷകരേക്ക് എത്തിക്കുന്നത്, കർഷകർ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ,
ആ കസ്റ്റമർ കൂടി മെയിൻലി ഇവിടെ വരും. പിന്നെ നമുക്ക് ഓൺലൈൻ സംവിധാനമുണ്ട്, നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, പ്രൗഡ് ഫാർമേഴ്സ് എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പ്.
ശരി ശരി, വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്.
രണ്ട് ഗ്രൂപ്പുണ്ട്. ഏത് എല്ലാ ഗ്രൂ രണ്ട് ഗ്രൂപ്പിലും ഏതാണ്ട് രണ്ടായിരത്തിലോളം മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് പ്രോഡക്റ്റ് ഉണ്ടായാലും അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളിടും.
ശരി,
തന്നെ നമ്മൾ ചില കർഷകരുടെ ഫാമുകൾ നമ്മൾ നേരിട്ട് ചെന്ന് മോണിറ്റർ ചെയ്യും, നമ്മൾ അത് കണ്ട് നോക്കും, കണ്ട് അങ്ങനെയൊക്കെയുള്ള ക്വാളിറ്റി നമ്മൾ കർശനമായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നമ്മൾ അത് ആ പ്രോ ആ കർഷകരെ നമ്മൾ അംഗീകരിക്കുന്നുള്ളൂ, അവരുടെ പ്രോഡക്റ്റ് എടുക്കത്തുള്ളൂ.
അതേപോലെ നമ്മുടെ ഈ മെമ്പേഴ്സിന് അവരുടെ പ്രോഡക്റ്റുകൾ നമുക്ക് ഈ ഗ്രൂപ്പ് വഴി,
എല്ലാം മെമ്പേഴ്സിൻ്റെ എല്ലാം പ്രോഡക്റ്റ് ഗ്രൂപ്പ് വഴി വരും, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കൊണ്ടു തരും, അത് നമ്മൾ ഷോപ്പിൽ വെക്കും, ആൾക്കാരൊന്ന് മേടിച്ചുകൊണ്ട് പോകും.
ആ പിന്നെ നമ്മൾ ഈ പച്ചക്കറി തൈകള്, വിത്തുകൾ അതൊക്കെ നൽകുന്ന രീതി.
അതും നമ്മുടെ കൂടുതലും വിത്തുകളൊക്കെ ഉള്ള സമയത്ത് ഒത്തിരി നമുക്ക് ചിലപ്പോൾ ഇന്ന് തന്നെ നമ്മളൊരു വലിയ മത്തങ്ങ മുറിച്ചു, ഇരുപത്തിനാല് കിലോയുള്ള മത്തങ്ങയാണ്.
ആ ശരി ശരി ശരി,
അതിന് ആ മത്തങ്ങ നമ്മൾ എടുത്തതിൻ്റെ ഉദ്ദേശം അതിൻ്റെ വിത്തെടുത്ത് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഫ്രീ ആയിട്ട് വരും.
അത് ആ മത്തങ്ങ എടുത്തതിന് ശേഷം ആവശ്യക്കാർക്ക് ആ വിത്തുകൾ നമ്മൾ ഇന്ന് വിതരണം ചെയ്തിട്ടുണ്ട്. ആ അതുപോലെ വിത്തുകളൊക്കെ മിക്കവാറും ഫ്രീ ആയിട്ടാണ് നമ്മളുള്ളത്.
അതെ അതെ അതെ,
തന്നെയല്ല ഈ പരിസര പ്രദേശം കരുന്ന കഴിഞ്ഞ വർഷം നമ്മൾ നാനൂറ് പ്ലാവുകൾ ഈ പെട്ടെന്ന് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്, ആ വിയറ്റ്നാം ഏർലി പ്ലാവ് നമ്മൾ വിതരണം ചെയ്തു.
ശരി, വിയറ്റ്നാം എയർലി പോലെ. ശരി,
അതൊക്കെ മിക്കവാറും ഈ വർഷം കൊണ്ട് കൊല്ല ഒന്നൊന്നര വർഷം മുമ്പേ കൊടുത്തു. അതിന് മുമ്പേ നമുക്ക് തന്നെ വരും.
അതൊക്കെ തിരിച്ച് ആ പ്രോഡക്റ്റായിട്ട് നമുക്ക് തന്നെ വരും.
അതൊക്കെ ആ കർഷകർക്ക് വലിയ സന്തോഷം.
അതെ അതെ
അതൊക്കെ അവർ പരിപാലിച്ച് മിക്കവാറും ഒക്കെ പരിപാലിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ആ
ആ ഇപ്പം നമുക്കിവിടെ നിന്ന് പച്ചക്കറികൾ നമ്മളെ സംബന്ധിച്ചോളം വെച്ചാൽ എല്ലാ ഐറ്റവും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
ആ പലത് അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും നമുക്ക് മറുനാടൻ എടുക്കേണ്ടി വരും.
അപ്പോൾ നമ്മളെന്താ ചെയ്യണേ?
ഇപ്പം തന്നെ സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളിക്ക ഒക്കെ നമുക്ക് നമ്മുടെ ഈ മണ്ണിൽ നമുക്ക് പറ്റുകയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ മറുനാടൻ പച്ചക്കറി നമ്മൾ market ഇൽ നിന്ന് എടുത്തുകൊണ്ട് വരും. നല്ല മാക്സിമം കിട്ടാവുന്ന നല്ല ഫ്രഷോടെ ഫ്രഷായിട്ട് കിട്ടുന്ന പച്ചക്കറികൾ എടുത്തുകൊണ്ട് വരും.
പിന്നെ പൊതുവെ ഇന്ന് തിരക്ക് കൂടുതലാണ്. കാരണം elavumthitta മാർക്കറ്റുള്ളൊരു ദിവസം കൂടിയാണ്. ഇലവുംതിട്ടയിലെ market എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് നടക്കുന്നത്. അപ്പോൾ ആളുകൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഇവർ വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത്, പ്രൗഡ് ഫാർമേഴ്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് അവർ പോസ്റ്റ് ചെയ്യും എന്തൊക്കെ അവിടെ ഈ സ്റ്റോക്ക് ഉണ്ടെന്ന്. വെജ് അപ്പോൾ അതൊക്കെ ആവശ്യമുള്ള ആളുകൾ മുന്നേ ആ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി ബുക്ക് ചെയ്യും. അപ്പോൾ elavumthitta മാർക്കറ്റിൽ അവരെത്തുന്ന കൂട്ടത്തിൽ ഇവിടെ വന്നിട്ട് ഇവർ ബുക്ക് ചെയ്ത സാധനം കൂടി കളക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ഇവർക്ക് ഫ്രഷ് മത്സ്യങ്ങൾ കിട്ടുന്നുണ്ട് ഇവിടെ. അതായത് കൊല്ലം വാടി, അതേപോലെ നീണ്ടകരയിലൊക്കെ പോയിട്ട് ഇവർ മീൻ രാവിലെ കളക്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. എല്ലാ ദിവസവും ഉണ്ട് മീൻ. പിന്നെ ഇവർക്ക് ഹോം ഡെലിവറി ഉണ്ട്. ഒരുപാട് തിരക്കുള്ള സമയത്ത് അല്പം ഡിലേ ആകും, എങ്കിലും അല്ലാത്ത ഇട സമയത്തൊക്കെ ആണെങ്കിൽ ഇവർക്ക് ഹോം ഡെലിവറി ഉണ്ട്. അവർക്ക് വേണ്ടി ടു വീലറിൽ കൊണ്ടുവന്നിട്ട് ഹോം ഡെലിവറി ചെയ്യാൻ വേണ്ടി രണ്ട് മൂന്ന് വാളണ്ടിയേഴ്സ് ഉണ്ട്. ഇതാണ് മുമ്പേ പൊന്നു പറഞ്ഞത്, വാഴക്കൂമ്പ് കൊണ്ടുവന്നാൽ ഇവിടെ എടുക്കുമെന്ന്. ഇത് വാങ്ങിക്കാനും ആളുകളുണ്ട്. കാരണം മായമില്ലാത്ത അല്ലെങ്കിൽ വിഷമടിക്കാത്ത ഐറ്റം കിട്ടുമെന്ന് തോന്നൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ അത് വാങ്ങിക്കാൻ തയ്യാറാണ്. ഇവിടെ ഇതൊന്നും കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ അന്യസംസ്ഥാന പച്ചക്കറികളെ ആശ്രയിക്കാൻ പോകുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങൾ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്, ഗ്രോ ബാഗിലെ. അപ്പോൾ എൻ്റെ വീട്ടിലെ ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ട് അധികമുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയൽവക്കത്തൊക്കെ കൊടുക്കും. എന്നിട്ട് അയൽപക്കക്കാരുടെ കയ്യിൽ അധികമുള്ള സാധനം നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കും. പിന്നെ ഞങ്ങൾ രണ്ട് കൂട്ടരും എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലുള്ള കർഷക കൂട്ടായ്മയ്ക്ക് കൊണ്ട് കൊടുക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാം ഇതേപോലുള്ള കർഷക കൂട്ടായ്മകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. ഇപ്പോൾ പല വീട്ടുകാർക്കും ഞാൻ പറഞ്ഞില്ലേ, മട്ടുപ്പാവിലെ കൃഷി അല്ലെങ്കിൽ ടെറസിലെ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് കുറേ കഴിയുമ്പോഴത്തേക്ക് ഒരു മടുപ്പാകും. കാരണം അവരുടെ വീട്ടിൽ ആവശ്യം കഴിഞ്ഞാൽ പിന്നെയും ബാക്കിയാണോ, അത് എവിടെ കൊടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് ആളുകൾ. പിന്നെ പതുക്കെ പതുക്കെ ഇതിന് ഡിമാൻഡ് ഇല്ല, കയ്യിൽ അധികത്തെ ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്ത് വിളവെല്ലാം വേസ്റ്റായി പോകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പതുക്കെ ഇവർ ചെയ്യുന്ന ആദ്യമൊക്കെ കുറേ അയൽവക്കത്താർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും, കുറേ കഴിയുമ്പോൾ അങ്ങ് മടുപ്പാവും. പിന്നെ പതുക്കെ പതുക്കെ കൃഷിയിൽ നിന്നൊരു റിവേഴ്സ് ഗിയർ ഇടുന്ന ഒരു അവസ്ഥയുണ്ടാകും. പക്ഷേ ഇതേപോലുള്ള കർഷക കൂട്ടായ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മുടെ ഒരു സാധനം വേസ്റ്റായി പോകത്തില്ല. നമ്മുടെ വീട്ടിൽ ആവശ്യം കഴിഞ്ഞിട്ട് അധികമുള്ള ഐറ്റംസ് നമുക്ക് ഇതേപോലുള്ള കൂട്ടായ്മകളിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവരത് വാങ്ങിച്ചിട്ട് നമുക്ക് പകരം വേറെ സാധനം തരുകയോ അല്ലെങ്കിൽ അതിന് വില തരികയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ നാട്ടിലും ഇതേപോലുള്ള കൂട്ടായ്മകളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. ഒന്ന്, അപ്പോൾ പ്രൗഡ് ഫാർമേഴ്സ് പോലുള്ള കൂട്ടായ്മകൾ നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതേപോലുള്ള കർഷക കൂട്ടായ്മയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യം കൂടി വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നാളെ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.